പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, U A E.
ജനതാ ഗ്രന്ഥശാല വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി കല്ലടത്തൂർ ഗോഖലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുമായി സഹകരിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ജനതാ ഗ്രന്ഥശാല വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് കല്ലടത്തൂർ ഗോഖലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുമായി സഹകരിച്ച് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. വായനശാല സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷാനിബ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് സി വി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. തൃത്താല എക്സൈസ് ഓഫീസ് വിമുക്തി കോർഡിനേറ്റർ വി പി മഹേഷ് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ഞാൻ പറഞ്ഞത്, നിങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെ പുതിയൊരു മേഖലയിലേക്ക് നിങ്ങൾ പോകും. അവിടെ കിട്ടുന്ന സ്വാതന്ത്ര്യം, അല്ലെ? നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ലിപ്സ്റ്റിക് ഇടുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. മുടിയിൽ കളർ ചെയ്യുന്ന സ്വാതന്ത്ര്യമുണ്ട്. മുടി നീട്ടി വളർത്തുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. വസ്ത്രം ഇഷ്ടമുള്ള തരത്തിൽ ധരിക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള സ്വാതന്ത്ര്യമാണെങ്കിൽ, അവിടെ നിങ്ങൾക്ക് നോ എന്ന് പറയാനായില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ജീവിതം നമുക്ക് എന്നേക്ക് നഷ്ടമാകും, അല്ലേ? നമുക്ക് സ്വാതന്ത്ര്യമാണ്, എല്ലാത്തിനും സ്വാതന്ത്ര്യമാണ്. ഇനി ഒരു പക്ഷേ ഹയർ സ്റ്റഡീസിന് വേണ്ടി നിങ്ങൾ മറ്റ് ജില്ലകളിലേക്ക് വേണ്ടി കടന്നു പോകും, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നു പോകും. ഇന്നലകളിലായി പിടിക്കപ്പെട്ട കേസുകളിൽ, ഞങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഞങ്ങൾക്ക് കൂടുതലായി പറയാനുള്ളത്, ഈ പറയുന്ന ഇരുപത്തൊന്നുകാരനും ഇരുപത്തിരണ്ടുകാരനും അതിമാരകമായ മയക്കുമരുന്ന് കടത്തി വി- കൊണ്ടുവന്ന് ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വയസ്സുള്ള മെഡിക്കലിന് പഠിക്കുന്ന, മറ്റ് ഉയർന്ന കോഴ്സിന് പഠിക്കുന്ന കുട്ടികൾ ഈ പറയുന്ന ഞാൻ പോലീസിന്റെ ഞങ്ങളുടെ കൈകളിൽപ്പെട്ട് അഴിക്കുള്ളിലായി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഓർത്തു നോക്കൂ, അല്ലെ? ഈ പ്രായമെന്ന് പറഞ്ഞാൽ തോന്നലിന് തോന്നലിന്റെതാണ്.
തുടർന്ന് കുട്ടികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ജനതാ വായനശാല ഭാരവാഹികളായ സുധി പൊന്നെങ്കാവിൽ, രഞ്ജിത്ത്, മനോജ് പുലാശ്ശേരി, ഗോഖലെ Government Higher Secondary School Principal Pramod തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.